നമസ്കാരം. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒരു ഏപ്രിൽ മാസത്തിൽ പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാനിടവരും. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിനാൽ ചിലതൊക്കെ വിട്ടുപെങ്കിലും വിട്ടുപോകുമെങ്കിലും എല്ലാം എഴുതി വെച്ചും കൊണ്ട് സമയബന്ധിതമായിട്ട് ചെയ്യുക ചെയ്യുന്ന പക്ഷം എല്ലാം വളരെ കൃത്യതയോടുകൂടി അവലംബിക്കുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. പക്ഷേ ഇത് ഇതിന് ഇതിനൊരു ഇതിനൊരു അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ സ്ഥാനക്കയറ്റത്തിന് വഴിയൊരുത്തക്ക വഴിയൊരുക്കത്തക്ക വിധത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഏത് പ്രകാരത്തിലും വന്നു ചേരും. വസ്തുവാഹന ക്രയവിക്രയങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാകും. ജാഗ്രതയോടുകൂടിയതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കും. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. അഭിമാനാർഹമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നത് വഴി മേലധികാരികളിൽ നിന്നും അനുമോദനങ്ങൾ വന്നു ചേരും. നിലവിലുള്ള ഗൃഹത്തിന് വാസ്തുശാസ്ത്ര പിഴയുണ്ടെന്നറിഞ്ഞതിനാൽ വിൽപ്പന ചെയ്ത് മറ്റൊരു ഭൂമി വാങ്ങി ഗൃഹം നിർമ്മിക്കുന്നതിനെപ്പറ്റി പുനരാലോചിക്കും. ഒരു പക്ഷേ ഈ ഒരു ആലോചന മാത്രമേ ഈ ഒരു വർഷം നടക്കുകയുള്ളൂ. അതിനൊരു തീർപ്പ് കൽപ്പിക്കുവാനും നേട്ടം കൈവരുവാനും തൃപ്തികരമായിട്ടുള്ള ഭൂമി വന്നു ചേരുവാനൊക്കെ തന്നെ ഒരു പക്ഷേ ഈ ഒരു വരുന്ന നവംബർ മാസത്തിന് ശേഷമേ ആയിരിക്കുകയുള്ളൂ. ഏത് പ്രകാരത്തിലും പദ്ധതി സമർപ്പണത്തിനോ രണ്ടായിരത്തി ഇരുപതിൽ വിദേശത്ത് പോയി പഠിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചുള്ള ചില കാര്യങ്ങളെല്ലാം തന്നെ രേഖാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാം തുടക്കം കുറിക്കുവാനുള്ള അവസരം ഏത് പ്രകാരത്തിലും ഈ ഒരു മാസത്തിൽ വന്നു ചേരുവാൻ ചതയ നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തിൽ വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.